നമ്മുടെ സെവൻ ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ ആറാമത്തെ ദിവസമായി ഇന്ന് നമ്മൾ മുടിയിലൊരു പ്രോട്ടീൻ പാക്കാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും താരൻ മാറാനും മുടി നന്നായിട്ട് വളരാനും പറ്റിയ ഒരു ടിപ്പാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ മുട്ടയുടെ വെള്ളയാണ് നമുക്ക് വേണ്ടത്. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ മുട്ടയുടെ മഞ്ഞ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മഞ്ഞയിൽ മഞ്ഞയും കൂടെ ചേർക്കുമ്പോഴത്തേനും ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മുട്ടയുടെ വെള്ള മാത്രം നമുക്ക് എടുത്താൽ മതി. അപ്പോൾ മുട്ടയെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ മുടിക്ക് എന്തായാലും ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരിതാണ്. കാരണം നമ്മുടെ മുടിക്ക് ആവശ്യമായ പ്രോട്ടീന് ഈ മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ചലഞ്ചിന് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മുടെ മുട്ടയുടെ വെള്ളയെന്ന് പറയുന്നത്. ഇനി ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സായി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സ്പൂൺ വെച്ചിട്ട് ഇതുപോലൊന്ന് കുറച്ച് സമയം ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അതല്ല നിങ്ങൾക്ക് അങ്ങനെ മടിയാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒരല്പസമയം ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോഴത്തേന് നന്നായിട്ട് മിക്സായി വന്നോളും. അതേ ഞാൻ നന്നായിട്ട് ഇതേ സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ ചേർത്ത് കൊടുത്ത തൈരെന്ന് പറഞ്ഞാൽ താരനെ പൂർണ്ണമായി മാറ്റിയെടുക്കാനും മുടി കൊഴിച്ചിൽ തടയാനും ഏറ്റവും നല്ലതാണ് തൈരെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ മുടിയിലെ ജടയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു പല്ലകലമുള്ള ഒരു ചീപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ചീകുക. ചീകിയതിന് ശേഷം നമ്മൾ ഏത് ഹെയർ ഓയിലാണോ തേക്കുന്നത് ആ ഓയിൽ കുറച്ച് കയ്യിലെടുക്കുക. അപ്പോൾ നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കുന്നത് നമ്മുടെ മുട്ടയുടെ വെള്ള മുടിയെ ഡ്രൈ ആക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഒത്തിരിയൊന്നും വേണ്ട. ഇതുപോലെ കയ്യിലൊന്ന് എടുത്തതിന് ശേഷം ഇങ്ങനെ കൈ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ തലയോട്ടിയിൽ വേണം തേച്ച് കൊടുക്കാൻ. നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പം വീഡിയോ സ്പീഡായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങളിങ്ങനെ സ്പീഡായിട്ട് ചെയ്യരുത്, മെല്ലെ വേണം നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് ഒന്ന് ഒന്ന് തേച്ച് തേച്ച് കൊടുക്കാനായിട്ട്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതൊന്നും നമ്മുടെ തലയോട്ടിയിൽ പിടിക്കത്തക്ക രീതിയിൽ വിരലുകൾ കൊണ്ട് മെല്ലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുടിയൊന്ന് കെട്ടി വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. നമ്മൾ ഇരുപത് മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളമല്ലേ, പെട്ടെന്ന് അതങ്ങ് ഡ്രൈ ആയി നമ്മുടെ മുടിയിലൊട്ടി പിടിക്കും. അപ്പോൾ കഴുകിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ സാധാ വെള്ളത്തിൽ ഹെയർ വാഷ് ചെയ്യുന്നതിന് മുൻപായിട്ട് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഇതുപോലൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ തലയോട്ടിൽ ഒഴിച്ചു കൊടുത്ത് കഴുകിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും കഞ്ഞിവെള്ളം ഏറ്റവും നല്ലതാണ്. നമ്മുടെ ചലഞ്ചിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം നല്ല ഒരു കണ്ടീഷണർ കൂടെയാണ്, നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാൻ മുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴുകിയതിന് ശേഷം സാധാ വെള്ളത്തിൽ നമ്മുടെ മുടി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഇപ്പോൾ വാഷ് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് മുടി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank.